ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജലജയും ജാനകിയും കൂടി തമ്മിൽ തമ്മിൽ സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ജലജയാണെങ്കിൽ കിട്ടിയ അവസരത്തിൽ ഒരിക്കലും ഈ ദേവയാനി മാറാൻ പാടില്ല, ദേവയാനി മാറിക്കഴിഞ്ഞാൽ താൻ വിചാരിക്കുന്ന കളികളൊന്നും നടക്കില്ല എന്ന് ജലജക്കും മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ ജലജ ജാനകിയോട് എരിപിരി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ അനാമിക വെച്ച് തനിക്ക് അനന്തപുരിയിലെ എല്ലാവരെയും തെറ്റിച്ച് തനിക്ക് അനന്തപുരി ഒറ്റയ്ക്ക് സ്വന്തമാക്കാൻ എന്നൊക്കെയാണ് ജലജയുടെ മനസ്സിൽ കേട്ടോ. അങ്ങനെ ജലജ ജാനകിയോട് പറയണേ, അതെ ഇപ്പോൾ നമ്മുടെ അനാമിക, ഈ പറയുന്ന അനാമിക വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. എന്നാൽ നയനയാണ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതെങ്കിൽ മുത്ത് നമ്മുടെ അച്ഛനെന്ന് പറയുന്ന മുത്തശ്ശനുണ്ടല്ലോ, അവരെല്ലാവരെയും ചോദ്യം ചെയ്യും, അതുപോലെ തന്നെ നമ്മുടെ അമ്മയും. എന്നാൽ നിന്റെ മരുമകൾ ഇറങ്ങിപ്പോയപ്പോൾ അത് ചോദ്യം ചെയ്യാൻ ആരെങ്കിലും അവിടെ ഉണ്ടായോ? ഒന്നും മിണ്ടാതെ അവിടെ നോക്കുകുത്തിയായി നിൽക്കില്ലേ ജാനകി ചെയ്തത്. അതുകൊണ്ട് എനിക്ക് നിന്നോട് പറയാനുള്ളത്, ദേവയാനി ഉണ്ടെങ്കിൽ അതൊരിക്കലും നടന്നിരുന്നില്ല, ഏട്ടത്തി ഉണ്ടെങ്കിൽ. അതുകൊണ്ട് ഏട്ടത്തിയുടെ മനസ്സിൽ ഒരിക്കലും നയനയാണ് ഇനി കാര്യങ്ങളൊക്കെ ചെയ്തതെന്നും കാര്യങ്ങളെല്ലാം ചെയ്യാൻ പോകുന്നതെന്നുള്ള സത്യം അറിയാൻ പാടില്ല. നയനയെ ഏട്ടത്തി സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നമുക്ക് വിചാരിച്ചതുപോലെയൊന്നും ആവില്ല കാര്യങ്ങൾ. പിന്നെ അനാമിക അവിടെ പടിക്ക് പുറത്ത് തന്നെയാണ് എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ജാനകിക്കുള്ളിലും അത് സത്യമാണെന്ന് തോന്നുക. എന്നിട്ട് പറയണേ, അനിയോ പോലും ഈ പറയുന്ന അനാമികയെ സ്നേഹിച്ചിട്ടില്ല, അതുകൊണ്ട് നിന്റെ മകന്റെ ജീവിതം സേഫ് ആവാൻ നീ ഇങ്ങനെയൊക്കെ ചെയ്തോ എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം നമ്മൾ എന്തെങ്കിലും പറഞ്ഞ ഏട്ടത്തി വിശ്വസിക്കായിരിക്കും, പക്ഷെ എങ്കിലും കൂടി അവരെ ഒന്ന് നിലക്ക് നിർത്താൻ എന്താ വഴി? അവരിന്നലെ രാത്രി ഒരുമിച്ചാണ് കിടന്നത് എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്, അത് നമുക്ക് ഏട്ടത്തിയോട് പറഞ്ഞാലോ എന്നിങ്ങനെ ജലജ പറയാനുണ്ട്. അപ്പൊ ജാനകി പറയണേ, ശരിയാണ്, അത് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഇതിനൊരു മറുപടി തന്നെ ഏട്ടത്തി കൊടുത്തോളും എന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം നയനയാണെങ്കിലോ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഭക്ഷണം ഇങ്ങനെ ഭക്ഷണം വിളമ്പി കൊടുക്കാണ്. ഇതേ സമയം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്തായി നിന്റെ അമ്മായിയമ്മയുടെ അവസ്ഥ, ദേവയാനിയുടെ അവസ്ഥ എന്താണെന്ന് ചോദിക്കുമ്പോൾ, അച്ഛാ കുഴപ്പമൊന്നുമില്ല, സുഖമാണ്, അമ്മ ഇപ്പോൾ ബ്ലഡ് കൊടുത്തതിന് ശേഷം ക്ഷീണത്തിനൊക്കെ കുറച്ച് ഭേദമുണ്ട്, ആ മരുന്നിൽ നിന്നും ആ ഒരു വിഷ വിഷത്തിൽ നിന്നും അമ്മ കവറായി വരുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്തായാലും അവളുടെ മനസ്സിലെ വിഷം പോകുന്നില്ലല്ലോ, ദേഹത്തെ വിഷം മാറ്റിയെടുക്കാൻ നമുക്ക് ചികിത്സയിലൂടെ പറ്റും, പക്ഷേ പക്ഷേ മനസ്സിലെ വിഷം അവൾക്ക് പോകുന്നില്ലല്ലോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ നയന പറയണേ, മുത്തശ്ശ അതൊന്നും വിഷയമാക്കണ്ട, അല്ല മോളെ നീയാണ് ബ്ലഡ് കൊടുത്തതെന്ന സത്യം അവൾ അറിയണമായിരുന്നു, അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മ എൻ്റെ ബ്ലഡ് സ്വീകരിക്കില്ല, കാരണം അമ്മ മരണത്തിലോട്ട് പോയാലും എൻ്റേത് സ്വീകരിക്കില്ല എന്ന് അച്ഛനെ അറിയാലോ, മുത്തശ്ശനെ അറിയാലോ, അതുകൊണ്ട് തന്നെ അതൊന്നും പറയണ്ട എന്ന് പറയണ കേട്ടോ. നിന്റെ ഈ മനസ്സിൻ്റെ നന്മ അവൾ എന്നാണാവോ തിരിച്ചറിയുക, അതിൻ്റെ കാലം എന്നായിരിക്കും അവൾക്ക് വരിക. എന്തായാലും അവൾ ഇനി കുറ്റബോധം കൊണ്ട് നീറുന്ന ആ ഒരു അവസ്ഥ അവളിൽ വരുമോ എന്നാണ് എൻ്റെ പേടി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ഇല്ല അമ്മക്ക് സുഖമായി, അമ്മ പെട്ടെന്ന് ജീവിതത്തിലോട്ട് വരും എന്നൊക്കെ ഇങ്ങനെ നയന പറയണം കേട്ടോ. അതേസമയം മുത്തശ്ശൻ പറയുന്നുണ്ട്, അവളുടെ ക്രൂരതകൾ കണ്ടു കഴിഞ്ഞാൽ അവൾ ഈ അസുഖം പിടിച്ച് കിടക്കുന്ന സമയത്തും നിന്നോടുള്ള പെരുമാറ്റം കണ്ടു കഴിഞ്ഞാൽ അവളുടെ മുഖത്തടിച്ച് നാല് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എന്ന് പറയുമ്പോൾ നയന പറയണ, ഒരിക്കലും മുത്തശ്ശ അത് പറയണ്ട, കാരണം അമ്മ അസുഖ അസുഖം മാറി ഇങ്ങോട്ടേക്ക് വരട്ടെ. എന്റെ ഞാനാണ് അമ്മയെ സഹായിച്ചതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മ അത് ഞാൻ ഈ വീട്ടിലൊരു സ്ഥാനം പിടിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തതെന്ന് പറയും. ഒരു കാലത്ത് ആദർശേട്ടനും എന്നെ കുറ്റപ്പെടുത്തിയിരുന്നതല്ലേ, എന്റെ നന്മ പിന്നീട് ആദർശേട്ടൻ തിരിച്ചറിഞ്ഞില്ലേ, അതുപോലെ അമ്മയും എന്റെ നന്മ തിരിച്ചറിയും എന്നൊക്കെ പറയുമ്പോൾ അത് കേട്ട് നിൽക്കാൻ വസുന്ധരയ്ക്ക് കഴിയുന്നില്ല കേട്ടോ. വസുന്ധര പറയണ, മോളെ നിന്റെ പോലെയുള്ള മനസ്സ് ഇന്ന് ആർക്കും ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ വസുന്ധര പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം ദേവയാനിയുടെ അടുത്തോട്ട് അനാമി സോറി ജാനകിയും ജലജയും കൂടി ചെല്ലാണ്. ഏട്ടത്തി, ഏട്ടത്തിയോട് ഒരു കാര്യം പറയാനാണ് വിളിച്ചത്. ഇന്നലെ രാത്രി അവളും ആദർശും ഒരു റൂമിലാത്ര കിടന്നത്. എന്താ നീ പറയുന്നത്? അതേട്ടത്തി, അവർ രണ്ടുപേരും ഒരുമിച്ച് ഒരു റൂമിലാണ് കിടന്നിരിക്കുന്നത്. ഏട്ടത്തിക്ക് വിഷം തന്ന അവൾ മനഃപൂർവ്വം ഏട്ടത്തി ഐ സിയുവിനുള്ളിൽ ഇട്ടിട്ട് അവൾ ഏട്ടത്തിയുടെ മകനെ സ്വന്തമാക്കാനുള്ള പരിപാടിയാണ്. മലക്ക് മാലയിട്ടിരിക്കുകയാണെന്നോ ഒരയ്യപ്പനാണെന്നോ ആ ഒരു ബോധം ഒന്നും അവളിലില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഇതൊക്കെ കേട്ട് ദേവയാനി കണ്ട് കലി അടങ്ങുന്നില്ല കേട്ടോ. ദേവയാനി പറയണേ, നിങ്ങളുടെ കയ്യിൽ ഫോൺ ഉണ്ടെങ്കിൽ ഒന്നിങ്ങ് തന്നേന്ന് പറയണേ. ഇതേ സമയം അതെന്തിനാ ഏട്ടത്തി എന്നിങ്ങനെ ജാനകി ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ട്, നീ ഇങ്ങ് തായോ എന്ന് പറഞ്ഞിട്ട് നയനയുടെ ഫോണിലോട്ട് അങ്ങ് വിളിക്കണം കേട്ടോ. ഇതേ സമയം ആദർശും അരികിലുണ്ടാവും. ആദർശാണെങ്കിൽ നയനയ്ക്ക് എന്തെങ്കിലും വരുമെന്ന് കരുതിയിട്ടാണ് നയനയുടെ കൂടെ കിടക്കുന്നത്. അങ്ങനെ ആദർശ് എണീറ്റ് പാടെ ചോദിക്കുന്നുണ്ട്, നയന നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോഴാണ് ഈ ഫോൺ കോൾ വരുന്നത് കേട്ടോ. ഉടൻ തന്നെ നയന പറയാണ്, ദേ ആദർശേട്ടാ, ഇത് അപ്പച്ചിയാണല്ലോ വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അങ്ങ് കൊടുക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഹലോ എന്ന് പറയുമ്പോൾ ആദർശില്ലേ നിന്റെ അരികിൽ എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അമ്മയാണെന്ന് നയന പറയണ്ട. അങ്ങനെ ആദർശ് ഫോൺ മേടിക്കുകയാണ്. എന്നിട്ട് ആദർശിനോട് പറയണേ, എടാ അമ്മ മരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു, നീ നിന്റെ ഭാര്യയുമായി കെട്ടിപ്പിടിച്ച് കിടക്കാൻ എന്ന് പറയുമ്പോൾ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ എന്താടാ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ നീയും നിന്റെ ഭാര്യയും ഒരുമിച്ചൊരു റൂമിൽ കിടക്കരുതെന്ന്. എന്നാൽ ഞാൻ ഐ സിയുവിൽ ആയ ആ തക്കം നോക്കി നീ അവളുമായി ഒരുമിച്ച് കിടന്നോ, അത് തന്നെ അതിനു വേണ്ടി തന്നെയല്ലേ അവളെ എനിക്ക് വിഷം തന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആദർശ് പറയാണ്, അമ്മേ ഞാൻ പറയുന്ന സത്യം ഒന്ന് കേൾക്കണം, നയനക്ക് തീരെ സുഖമില്ല, അതുകൊണ്ടാണ് അവളെ എൻ്റെ കൂടെ കെടുത്തിയത്. നീ കള്ളങ്ങൾ ഓരോന്നും എന്നോട് പറയണ്ട, ഇനി എൻ്റെ വാക്കിനെ നീ വിലയെ കൽപ്പിക്കുന്നില്ലെങ്കിൽ ഇന്ന് മുതൽ ഈ ചികിത്സ ഇവിടെ വേണ്ടെന്ന് ഞാനങ്ങ് വെച്ചേക്കും എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ സങ്കടം തോന്നാൻ കേട്ടോ ആദർശിന്. അങ്ങനെ ആദർശ് വളരെ സങ്കടത്തോടു കൂടി നിൽക്കുമ്പോൾ നിനക്ക് കാര്യങ്ങളൊക്കെ പിടികെട്ടി. താനും ഈ പറയുന്ന ആദർശും ഒരുമിച്ച് കിടക്കുന്നതിനുള്ള പ്രതിഷേധമാണ് ദേവയാനി കാണിച്ചിരിക്കുന്നത്. അങ്ങനെ ആദർശേട്ടാ, ഞാൻ ഇന്നലെ അപ്പോഴേ പറഞ്ഞതല്ലേ ആദർശേട്ടൻ്റെ ഒപ്പം ഞാൻ കിടക്കണ്ടെന്ന്, അതൊക്കെ നിനക്ക് പറയാം, എൻ്റെ സമാധാനത്തിന് വേണ്ടിയാണ് നിന്നെ ഞാൻ കിടത്തിയത്. പക്ഷേ അതും ഒടിപ്പും തിങ്ങലും മാറ്റാതെ തന്നെ എൻ്റെ അപ്പച്ചിയും ഈ പറയുന്ന ഇളയമ്മയെ അവിടെ ചെന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നു. അതുകൊണ്ടാണ് അമ്മക്ക് ഇത്ര ദേഷ്യമെന്ന് പറയുമ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഇനി വെറുതെ അമ്മയുടെ മനസ്സിൽ പ്രഷർ കൂട്ടുന്ന ഓരോ പരിപാടികൾ ഓരോരുത്തരും ചെയ്തും കൊണ്ടിരിക്കും. അതുകൊണ്ട് ഈ മല കയറി വരുന്നത് പോ വരെ നമുക്ക് രണ്ടായി കിടന്നാലും ഒരു കുഴപ്പമില്ല ആദർശേട്ടാ. ആദർശേട്ടൻ്റെ അമ്മക്ക് യാതൊരു കുഴപ്പമില്ലാതെ തിരികെ വരട്ടെ എന്ന് പറയണേട്ടോ. എന്നാൽ പ്രഷറും ടെൻഷനും കൂടിയത് കൊണ്ട് തന്നെ ദേവയാനി ഇനി ഐ സിയുലോട്ട് വീണ്ടും കയറണം. അപ്പോഴേക്കും ഡോക്ടർ പറയുന്നുണ്ട്, ഈ പേഷ്യൻറ്റിനെ എന്തോ ടെൻഷൻ അടിപ്പിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എന്തിനാണ് ഇത്രയും അധികം ആളുകളെ കാണാൻ സമ്മതിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ അവിടുത്തെ നേഴ്സിനെ വഴക്ക് പറയും കേട്ടോ. അങ്ങനെ ഈ സമയം ജയനോട് ഡോക്ടർ വന്നിട്ട് പറയുകയാണ്, ദേ നിങ്ങളുടെ ആളുകളാണൊക്കെ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ അവരുടെ ഒന്നും മനസ്സ് ശരിയല്ല, അവരൊരു രോഗിയോട് പറയാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്, അതുകൊണ്ടാണ് ദേവയാനിക്ക് വീണ്ടും ശ്വാസത്തിന് ഇടർച്ച ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും ദേവയാനിയെ മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്യട്ടെ, എന്തായാലും കൂടുതൽ ടെസ്റ്റുകൾ നടത്തേണ്ടതുണ്ട്, ദേവയാനിക്ക് ഇതിന് മുൻപ് എപ്പോഴെങ്കിലും തലചുറ്റലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു കേട്ടോ. അങ്ങനെ വീണ്ടും ദേവയാനി ഐസിയുവിനുള്ളിലോട്ട് കയറുകയാണ്. ഇവരുടെ പരദൂഷണം കൊണ്ട് തന്നെ ദേവയാനിക്ക് കൂടുതൽ സുഖമില്ലാലോട്ട് പോവാണ്. അങ്ങനെ ഓരോ ദിവസം കഴിയുമ്പോൾ ദേവയാനിയുടെ ലിവർ പോയിരിക്കുന്നു എന്ന സത്യം ഇനിയിപ്പോൾ ദേവയാനി കേൾപ്പിക്കുക ഡോക്ടർ പറയുമ്പോൾ ദേവയാനി അപ്പോഴാണ് ആരാണ് തനിക്ക് ലിവർ തരുന്നതെന്നും ആരാണ് തൻ്റെ ജീവിതത്തിൽ ഒപ്പം ചേർത്തേണ്ടി നിർത്തേണ്ടതെന്നും ആരെയാണ് അകറ്റി പറഞ്ഞയക്കേണ്ടതെന്നും ഉള്ള സത്യം തിരിച്ചറിയാൻ പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയുള്ള എപ്പിസോഡുകൾ കിടുക്കൻ തന്നെയായിരിക്കും. രണ്ട് മൂന്ന് ദിവസം കൂടിയേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ എന്തായാലും ദേവയാനി ഒരു ദേവയാനി തന്നെയായി മാറുന്ന ആ ഒരു സീനും നയനയുടെ സ്നേഹം തിരിച്ചറിയുന്ന സീനും ഒക്കെയാണ് കേട്ടോ. അങ്ങനെ അനാമികയുടെ ഈ ഒരു താണ്ഡവം ഇനി നിൽക്കുകയാണ്. അനാമിക ഒരു നോക്കുകുത്തിയായി നിൽക്കേണ്ട അവസ്ഥയിലോട്ടാണ് ഇനി കാര്യങ്ങൾ പോകുന്നത് കേട്ടോ. അനാമിക ഒരു മുക്കിലിരുത്തി ദേവയാനി ചവിട്ടിക്കൂട്ടി കണക്കിന് കൊടുക്കുന്ന ആ ഒരു സീനൊക്കെയാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.